Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ വന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാട്ടോ. അപ്പോ നമ്മൾ സാധാരണ രീതിയിൽ നമുക്കറിയാം ഈ ഒരു സാലറി എയ്ത്ത് പേ കമ്മീഷൻ വന്നപ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാവും. സാലറിയിലാണെങ്കിലും ഡി എയിലാണെങ്കിലും ഒക്കെ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോ അതിന്റെ ബേസിക് പേ ഒക്കെ കൂടും, അതുപോലെ തന്നെ ഡി ഒക്കെ കൂടും, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. സോ എത്ര പെർസെന്റേജ് ആണ് കൂടുക എന്നുള്ളൊരു കണക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളുടെ മുൻപിൽ എത്തിക്കാനാണ്. കാരണം സർക്കാർ ജോലി എന്തുകൊണ്ട് സർക്കാർ ജോലി എന്ന് പറയുന്നവർക്കുള്ള ഒരു ശരിക്കും ഒരു നിങ്ങൾക്ക് പഠിക്കണം, ഓക്കെ ഇത്രയൊക്കെ നമുക്ക് കിട്ടും, സോ പഠിക്കാൻ വേണ്ടി കൂടുതൽ നോക്കാം. പ്രത്യേകിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സാലറി സ്കെയിലിന്റെ ഡി എയുടെ ഒക്കെ കൂടുതൽ നോക്കിക്കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റിലൊക്കെ ഒരു ജോലി കിട്ടിയ കുഴപ്പമില്ല, നേരത്തെ തന്നെ കേന്ദ്ര ഗവൺമെന്റിലെ പഠിച്ചാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോ സർക്കാർ ജീവനക്കാർക്ക് കോൾ അടിച്ചു എന്നാണ് നമ്മള് ഹെഡിങ് എന്ന് പറയുന്നത്. ഡി എ കുടിശ്ശിക അനുവദിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ കേരളത്തിന് നമുക്കറിയാം ഡി എ കുടിശ്ശിക ഉണ്ട്, അത് അനുവദിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ നോക്കുന്ന കാര്യങ്ങൾ എന്ന് നോക്കാം. അപ്പൊ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കുള്ള ഡി എ കുടിശ്ശിക അനുവദിക്കാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. അപ്പൊ കുടിശ്ശികയുടെ ഡി എയുടെ രണ്ട് ഗഡുവെങ്കിലും അനുവദിക്കാനാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. രണ്ട് ഗഡുവെങ്കിലും, കാരണം ഒത്തിരി നമുക്കറിയാം സാമ്പത്തിക പ്രതിസന്ധിയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേരുടെ എന്തായിരുന്നു ഡി എ കുറച്ച് പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. സോ ആ കുടിശ്ശികയാണ് രണ്ടെണ്ണെങ്കിലും ആ അടയ്ക്കാൻ വേണ്ടി രണ്ട് ഗഡുവെങ്കിലും അനുവദിക്കുമെന്ന് ആ ഒരു ആലോചന നടക്കുന്നുണ്ട്. ആലോചന നടക്കുക മാത്രമല്ല, ഇത് ഇംപ്ലിമെന്റ് ആവുകയും ചെയ്യും. കാരണം ഇംപ്ലിമെന്റ് ആവില്ല എന്ന് പറയാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഇലക്ഷൻ ഒക്കെ വരുന്ന സമയത്താണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇല്ലാത്തത് എന്തെങ്കിലും കൂടുതൽ കൊടുക്കാനേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് ആലോചിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ആ നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ച് ആ അതൊക്കെ നമുക്ക് അതൊരു ഇതാണ്. ഇനി ഡിസംബറിലെ ദേശീയ വില സൂചിക അനുസരിച്ച്, കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് അനുസരിച്ച് ഈ മാസം സർക്കാർ ജീവനക്കാർക്ക് രണ്ട് ശതമാനം ഡി ഒ കൂടി വന്നേക്കും. അപ്പോ നമുക്ക് ഓൾറെഡി എന്തായിരുന്നു, നമ്മൾ പിടിച്ചിട്ടാണ് ഡി എ കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രാവശ്യം രണ്ട് ശതമാനം ഡി എ കൂടിയിട്ട് വന്നേക്കുന്നതാണ് പറയുന്നത്. ഇതോടെ ജീവനക്കാരുടെ ഡി എ മുപ്പത്തിയേഴ് ശതമാനമായിട്ട് ഉയരും. അപ്പൊ നമുക്ക് ഡി എ എന്ന് പറയുന്നത് സാലറിയുടെ മുപ്പത്തിയേഴ് ശതമാനമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ നല്ലൊരു പെർസെന്റേജ് തന്നെ ഡി എ ആയിട്ട് എപ്പോഴും ഉണ്ടാവും. അപ്പൊ എങ്കിലും ഇരുപത്തിരണ്ട് ശതമാനം മാത്രമാണ് നൽകുക. കാരണം എന്തായിരുന്നു, നമുക്ക് സാമ്പത്തിക പ്രതിസന്ധി ആയതുകൊണ്ട് മുഴുവൻ ഡി എയും നമ്മൾ കൊടുക്കുന്നില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് മുപ്പത്തിയേഴ് ശതമാനമായിട്ട് ഉയർന്നു, പക്ഷെ ഇരുപത്തിരണ്ട് ശതമാനമായിട്ടാണ് കൊടുക്കുന്നത്. ഇനി പതിനഞ്ച് ശതമാനം കുടിശ്ശിക വർദ്ധിക്കുമെന്ന് അഗ്രിഗേറ്റ് ആയിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ പതിനഞ്ച് ശതമാനമാണ് കേട്ടോ. അപ്പോ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസങ്ങളിൽ ലഭിക്കേണ്ടിയിരുന്ന ഡി എ ഈ വർഷം ആദ്യം തന്നെ അനുവദിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യം. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് അപ്പൊ ഇത് ആറ് ശതമാനത്തോളം വരും. ജനുവരി ഇരുപത്തി ഒൻപതിനാണ് സംസ്ഥാന ബഡ്ജറ്റ്. രണ്ടാം എൽ ഡി എഫ് സർക്കാരിന്റെ അവസാന ബഡ്ജറ്റാണ് ഇപ്പോ നടക്കാൻ പോകുന്നത്, ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി നടക്കാൻ പോകുന്നത്. അപ്പൊ ബഡ്ജറ്റ് തന്നെയായിരിക്കും ഡി എ കുടിശ്ശിക അനുവദിക്കുന്നത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാകുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിനു മുമ്പ് പ്രഖ്യാപനം വേണോ വേണ്ടേ എന്നുള്ള കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ആണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇതിന് തീരുമാനം എടുക്കുന്നത്. ഇനി നമ്മള് രണ്ട് ശതമാനം കൂടി സംസ്ഥാന സർക്കാർക്ക് ഡി എ വരും എന്ന് പറയുമ്പോ കേന്ദ്ര സർക്കാർക്ക് ഡി എ എത്രയാവും അറിയോ? അറുപത് ശതമാനം ആവും. അറുപത് ശതമാനം ഒന്ന് ആലോചിക്കുക, സാലറിയുടെ അറുപത് ശതമാനം ഡി ആയിട്ട് കിട്ടും. ഇപ്പൊ ചില പോസ്റ്റുകൾക്ക്, ഏറ്റവും പത്താം ക്ലാസ് ലെവലുള്ള പോസ്റ്റുകൾക്ക് നിങ്ങൾ കാണാറുണ്ട് ബേസിക് പേ എന്ന് പറയുന്നത് എയ്റ്റീൻ തൗസൻഡ് ആണെന്ന് പറയുന്നുണ്ട്. പേ കമ്മീഷൻ വരുമ്പോൾ സാലറി കൂടും, സാലറിയുടെ അറുപത് ശതമാനം ഡി എ മാത്രം കിട്ടും. ഇത് കഴിഞ്ഞിട്ടാണ് എച്ച് ആർ ഐ മറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഓക്കെ, അപ്പൊ അത്യാവശ്യം നല്ലൊരു സാലറി പാക്കേജ് ആയിരിക്കും കേന്ദ്ര ഗവൺമെന്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടാൻ പോകുന്നത്, നല്ലൊരു പാക്കേജ് ആയിരിക്കും കിട്ടാൻ പോകുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത് കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിലുള്ള പാക്കേജ് സർക്കാർ ജീവനക്കാർക്ക് കിട്ടും. അപ്പൊ ഇപ്പോഴത്തെ ബേസിക് പേ ആലോചിച്ചിട്ട് അയ്യോ കുറവാണല്ലോ സാലറി എന്നൊന്നും വിചാരിക്കേണ്ട. ഹായ് സുധി. പൊതുവെ ഒരു ആക്ഷേപമുണ്ട്, എന്താന്ന് വെച്ചാൽ സർക്കാർ ജോലിക്കാർക്ക് സാലറി കുറവാണ് എന്നുള്ളൊരു ആക്ഷേപമാണ്. അപ്പൊ ആ ഒരു പരാതിയൊക്കെ എന്തായിരുന്നു, ഇപ്പൊ പുതിയ ഒരു ശമ്പള പരിഷ്കരണ കമ്മീഷൻ വരുമ്പോ, എട്ടാമത് ശമ്പള പരിഷ്കരണ കമ്മീഷൻ വരുമ്പോ ആ ഒരു പ്രോബ്ലം ഒക്കെ സോൾവ് ആവാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു ടെൻഷനോ മറ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പൊ ധൈര്യമായിട്ട് എക്സാമുകളിലൊക്കെ പഠിക്കുക. നല്ല രീതിയിൽ പഠിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും എന്തായിരുന്നു നിങ്ങൾക്ക് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. കിട്ടാതെ എവിടെ പോവാൻ. അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഷോർട്ട് ലിസ്റ്റിലുണ്ട്. വളരെ സന്തോഷം സുബിൻ, വളരെ സന്തോഷായി, വളരെ നല്ല കാര്യം. ഒത്തിരി ഒത്തിരി ഇപ്പൊ ഓരോ റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ അവർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഒത്തിരി റാങ്ക് ലിസ്റ്റിൽ പുറകെ വരും. ഇനിയും ഇഷ്ടംപോലെ റാങ്ക് ലിസ്റ്റിൽ വരട്ടെ കേട്ടോ സുധിനെ, ഒത്തിരി റാങ്ക് ലിസ്റ്റിൽ ഉറപ്പായിട്ടും വരും, വരട്ടെ. കാരണം ഒന്നിൽ കയറി കിട്ടിയാ ഒന്നിൽ കയറി കിട്ടാണ് സാധാരണ റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നവർ എങ്ങനെയാ പറയാ, ഒന്നിൽ കയറി കിട്ടാൻ മാത്രമാണ് ബുദ്ധിമുട്ടുള്ളത്. ഒന്നിൽ കയറി കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഇങ്ങനെ ഒരു ഫ്ലോ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നതാണ്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. നിങ്ങളും ഇതുപോലെ തന്നെ ഓരോ റാങ്ക് ലിസ്റ്റിലും കയറി എന്ന് പറഞ്ഞിട്ട് ഇവിടെ താഴെ ഒന്ന് കമന്റ് ചെയ്യണം. നിങ്ങളും ചിലപ്പോ ഈ വർഷം ലാസ്റ്റ് ഏതെങ്കിലും എക്സാമിന് ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുണ്ട് മിസ്സേ എന്ന് പറഞ്ഞിട്ട് നിങ്ങളും എല്ലാവരും കമന്റ് ചെയ്യണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം, നല്ല രീതിയിൽ പഠിക്കണം കേട്ടോ. നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമാണ് നമുക്കിത് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ നൂറ് ശതമാനം ഡെഡിക്കേറ്റ് ചെയ്യണം. എൽ ഡി സി റാങ്ക് ലിസ്റ്റിലുണ്ട്. ആ ഞാൻ പറഞ്ഞില്ലേ സുധിനെ, ഒരു ഒരു റാങ്ക് ലിസ്റ്റിൽ കയറാൻ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ. ഒരു റാങ്ക് ലിസ്റ്റിൽ കയറി കഴിഞ്ഞു എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഒരു എന്താ പറയാ ഫ്ലോ ആയിട്ട് കുറെ റാങ്ക് ലിസ്റ്റ് നമ്മുടെ പുറകെ വരും. അപ്പൊ അതാണ്, അത് എന്താ പറയാ ലോക സത്യമാണ്. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ അടുത്ത് പറയുന്നത് ഗോവ, ആസാം, ഉത്തർപ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ്, അതുപോലെ തന്നെ തമിഴ്നാട്, അരുണാചൽ പ്രദേശ്, ഹരിയാന. അപ്പൊ ഈ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കുടിശ്ശിക ഉള്ളത് കേട്ടോ. ഈ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കുടിശ്ശിക ഉള്ളത്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ എന്തായിരുന്നു? ബാക്കിയുള്ളതൊക്കെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ കേരളം ഒഴികെ എല്ലായിടത്തും രണ്ട് ഗഡുവാണ് ക്ഷാമ ക്ഷാമബത്ത കുടിശ്ശികയുള്ളത്. അപ്പൊ കേരളം ഒഴികെ ബാക്കി ബാക്കി എല്ലായിടത്തും രണ്ട് ഗഡുവേ ഉള്ളത്. നമുക്കാണ് നമ്മള് നമ്മള് എല്ലാത്തിലും മുന്നിലാണ് എന്ന് പറയുന്ന പോലെ ഡി എ കുടിശ്ശികയിലും നമ്മൾ തന്നെയാണ് മുന്നിൽ. നമ്മൾ ഈ ഒരു സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇതിന്റെ അർത്ഥം വരുന്നത് കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് നമുക്ക് പ്രത്യേകിച്ച് ഇതിൽ ചെയ്യാനില്ല. എന്നാലും തരുന്നുണ്ടല്ലോ, കംപ്ലീറ്റ് ആയിട്ട് തരും, കുടിശ്ശികയൊക്കെ തരുന്നാണ് നമ്മള് എന്താ പറയാ വിശ്വസിക്കേണ്ടത്. ഓക്കെ, അപ്പോ സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും ഭയങ്കര സന്തോഷമായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ അടുത്തത് യെസ്, നമ്മുടെ എ ഐയുടെ സർട്ടിഫിക്കേഷൻ കോഴ്സ് ഉണ്ട്. നമുക്ക് നമുക്ക് എ ഐയുടെ സർട്ടിഫിക്കേഷൻ കോഴ്സ് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലെ? എല്ലാവർക്കും അറിയാം നമുക്ക് എ ഐയുടെ സർട്ടിഫിക്കേഷൻ കോഴ്സ് ഉണ്ട്. അപ്പൊ ഈ ഒരു കോഴ്സിന്റെ ഒരു പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഈ കോഴ്സിന്റെ പ്രത്യേകത ഇതാണ്. എ ഐ സർട്ടിഫിക്കേഷൻ കോഴ്സിൽ ഡിജിറ്റൽ അനലിറ്റിക്സും ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ഡേറ്റ അനലിറ്റിക്സും ഡിജിറ്റൽ മാർക്കറ്റിംഗും നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി ഉൾപ്പെടെ തരുവാണ്. ഓക്കെ, നിങ്ങൾക്ക് ജോലി ഉൾപ്പെടെ തരുവാണ്. ഇപ്പൊ സാധാരണ രീതിയിൽ എല്ലാവരും പഠിക്കുന്നത് എന്തിനാണ്? ജോലിക്ക് വേണ്ടിയിട്ടാണ് പഠിക്കുന്നത് അല്ലെ? എല്ലാവരും പഠിക്കുന്നത് ജോലിക്ക് വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്തായിരുന്നു, ഈ ജോലിയുടെ ആ ഒരു കിട്ടാനുള്ളൊരു കഷ്ടപ്പാടുണ്ട്, ഒത്തിരി കഷ്ടപ്പാടുണ്ട്, കിട്ടാൻ ഒത്തിരി കഷ്ടപ്പാടുണ്ട്. അപ്പൊ ഈ ഒരു കഷ്ടപ്പാട് നമ്മള് പലപ്പോഴും കണ്ടില്ല എന്ന് വെച്ചിട്ട് നമ്മൾ ഒത്തിരി എന്താ പറയാ വീണ്ടും ഫുൾ എഫേർട്ട് ഇട്ട് പഠിക്കുന്നു. അപ്പോ നമ്മളിപ്പോ ചെയ്യണ എന്താന്ന് വെച്ചാൽ നമ്മൾ കുറച്ചുകൂടി നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടി നോക്കുക. കുറച്ചുകൂടി നന്നായിട്ട് പഠിച്ചിട്ട് നിങ്ങൾക്ക് ഈ ജോലി കൂടി കിട്ടും. ഓക്കെ, ജോലി കൂടി കിട്ടും. അപ്പൊ ജോലിക്ക് വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടി നോക്കുക. പ്രൈവറ്റ് ആയിട്ട് ഇപ്പൊ തൽക്കാലം ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ഇപ്പൊ തന്നെ ഗവൺമെന്റ് കിട്ടണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് തൽക്കാലം ഗവൺമെന്റ് കിട്ടുവാണെങ്കിൽ നിങ്ങൾ അത്രയും നല്ലത്. ഓക്കെ, നല്ലത്. തൽക്കാലം വേണമെങ്കിൽ പ്രൈവറ്റ് ജോലി ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് കമന്റ് ബോക്സിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ആ ലിങ്ക് ഒക്കെ ഒന്ന് ജസ്റ്റ് നോക്കാം. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത സെഷനിൽ കാണുന്നതിന് മുമ്പ് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം കേട്ടോ. കാരണം കഴിഞ്ഞ ഒരു സെഷനിൽ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നേ. അപ്പൊ ഒരു പതിനഞ്ച് ക്വസ്റ്റ്യന്റെ ബാക്കി കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ ആണ് ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കൃഷ്ണരാജ സാഗർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൃഷ്ണ, ഗോദാവ കൃഷ്ണ, കാവേരി, ഗോദാവരി, പെരിയാർ. ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അറിയാവോ ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആർക്കെങ്കിലും അറിയുമെങ്കിൽ കമന്റ് ചെയ്യാം.
ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത് ഈ അണക്കെട്ട്? ഈ അണക്കെട്ടിന്റെ പേര് കൃഷ്ണരാജ സാഗർ. നേരത്തെ നമുക്ക് ഉണ്ടായിരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ബാക്കി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇപ്പൊ സമയമുണ്ടല്ലോ, അപ്പൊ ആ ഒരു ക്വസ്റ്റ്യനും കൂടി കംപ്ലീറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ചോദിക്കുന്നതാണേ. എ ആണ് പറയുന്നത് സുധിൻ. ആൻസർ ഓപ്ഷൻ ബി ആണ്, കാവേരി ആണ്. കൃഷ്ണരാജ സാഗർ കാവേരി. ഓക്കെ, കൃഷ്ണരാജ കാവേരി. അപ്പൊ കൃഷ്ണരാജ എന്ന് പറയുമ്പോൾ കൃഷ്ണയും കൃഷ്ണയായിട്ട് കണക്ട് ചെയ്താണോ സുധിനെ? കൃഷ്ണയും കൃഷ്ണയായിട്ട് കണക്ട് ചെയ്താണെന്ന് തോന്നുന്നു സുധിൻ, അല്ലെ? അപ്പൊ എന്തായാലും അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഏതാണ്? ഭക്രാനങ്കൽ, തെഹ്രി, അതുപോലെ തന്നെ ഹിരാക്കുഡ്, സർദാർ സരോവർ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഏതാണ്? ഏതാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട്? അറിയാവോ? ഭക്രാനങ്കൽ, തെഹ്രി, ഹിരാക്കുഡ്, സർദാർ സരോവർ. ഏറ്റവും നീളം കൂടിയതാണ് ചോദിക്കുന്നത്. അശ്വതി സി ആണ്. അശ്വതി നേരത്തെ കർണാടക വെച്ച് പറഞ്ഞാണല്ലേ? ഹായ് അശ്വതി, നേരത്തെ ഒരു ചോദ്യം ചോദിച്ചിട്ട് ഞാൻ വന്നു എന്ന് പറഞ്ഞിട്ട് അടുത്ത ചോദ്യം ചോദിക്കുമ്പോ അശ്വതിനെ കാണാനില്ല. അശ്വതി ഒരു പോക്കൊക്കെ പോയി, എവിടെ പോയതായിരുന്നു? ഞാനൊരു സുധിന്റെ അടുത്ത് പറയുമായിരുന്നു എവിടെയാണ് വന്നു എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഒറ്റൊരു പോക്കങ്ങോട്ട് പോയിന്ന്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ സി തന്നെയാണ് കേട്ടോ. സുധിൻ കറക്റ്റ് ആണ്, സി തന്നെയാണ്. ഹിരാക്കുഡാണ്, ഹിരാക്കുഡാണ് കേട്ടോ. അപ്പൊ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഹിരാക്കുഡാണ്. ഇനി അടുത്തത്, ദിഹാൻ നദി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് നദിയിലാണ് അറിയപ്പെടുന്നത്? ബ്രഹ്മപുത്ര, സത്ലജ്, ഗംഗ, ലോഹിത്. ദിഹാങ് നദി ഇന്ത്യയിലെ ഏത് നദിയായിട്ടാണ് അറിയപ്പെടുന്നത്? ഏത് നദിയായിട്ടാണ് അറിയപ്പെടുന്നത്? ഓ, അശ്വതിയുടെ ഓരോ കുസൃതികൾ. നല്ല അശ്വതി. ആൻസർ നോക്കാം. ബ്രഹ്മപുത്രയാണ്. ഓക്കെ, ബ്രഹ്മപുത്രയാണ്. അശ്വതി എ ആണ്, സുധിൻ ഡി ആണ് പറയുന്നത്. എന്തായിരുന്നു? ബ്രഹ്മപുത്രയാണ് വരുന്നത്, ബ്രഹ്മപുത്രയാണ്. ഇനി അടുത്തത്, ജലവൈദ്യുത പദ്ധതിക്ക് സാധാരണയായി ഏറ്റവും അനുയോജ്യമായ പ്രദേശം ഏതാണ്? മരുഭൂമി, സമതല പ്രദേശം, പർവ്വത പ്രദേശം, തീരപ്രദേശം. ജലവൈദ്യുത പദ്ധതിക്ക് ഏതാണ് വരുന്നത്?
ഏതാണ് വരുന്നത്? ബി ആണ്. യെസ്, ആൻസർ നോക്കാം. പർവ്വത പ്രദേശമാണ്, സി ആണ്. സുധിൻ സി ആണ്. യെസ്, അശ്വതി ഫുള്ള്. അശ്വതിക്ക് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ തെറ്റൂല. അശ്വതി സി ആണ്. സുധിൻ പറഞ്ഞ ശരിയാണ്, സി ആണ് വരുന്നത്. അടുത്തത്, കൊയ്ന ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൊയ്ന ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഗോവ, കർണാടക, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്. ഏതാണ്? സി ആണ് അശ്വതി പറയുന്നത്. യെസ്, എന്തായിരുന്നു കൊയ്ന ജലവൈദ്യുത പദ്ധതി? ഏതാണ്? ഓപ്ഷൻ സി ആണ്, മഹാരാഷ്ട്രയാണ്. അടുത്തത്, ജലവൈദ്യുത പദ്ധതികൾ നിർമ്മിക്കുമ്പോൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി ഏതാണ്? ഇന്ധനക്ഷാമം, ഭൂകമ്പ സാധ്യത, പരിസ്ഥിതി പ്രശ്നങ്ങൾ, വൈദ്യുതി സംഭരണം. ഏതാണ് പ്രധാനപ്പെട്ട വെല്ലുവിളി? എന്താണ് പ്രധാനപ്പെട്ട വെല്ലുവിളി? എന്താണ് ജലവൈദ്യുത പദ്ധതികൾ, ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട്സ് നിർമ്മി നിർമ്മിക്കുമ്പോൾ? സി ആണ് അശ്വതി പറയുന്നത്, സി ആണ് സുധിനും പറയുന്നത്. ആൻസർ നോക്കാം. ഇതിപ്പോ എല്ലാം സി ആയിരുന്നു. ആൻസർ ഓപ്ഷൻ സി ആണ്, പരിസ്ഥിതി പ്രശ്നങ്ങൾ. സി ആണ്, സി ആണ്. അതെ, എല്ലാം ഇപ്പൊ സി ആയി. പ്രസീത് കുമാർ ബി അല്ല, സി ആണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് ചോദ്യങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നത്. ബാക്കി ഞാൻ ചോദിക്കാന്നുണ്ട് ചോദിച്ചാണ്. അപ്പൊ ഇനി വീണ്ടും നാളെ കാണാം. നാളെ രാവിലെ എട്ട് മണിക്ക് കറണ്ട് അഫയേഴ്സ് സെഷനിൽ കാണാം. അപ്പൊ എല്ലാവരും രാവിലെ